രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് VS അച്യുതാനന്ദൻ ഇറങ്ങിപ്പോകാനുള്ള കാരണങ്ങളിലൊന്ന് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് എന്ന പരാമർശമാണെന്ന് വെളിപ്പെടുത്തൽ. സമ്മേളനത്തിൽ ഒരു യുവ വനിതാ നേതാവ് വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന് പറഞ്ഞതായി മുൻ എം പി സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തി. സുരേഷ് കുറുപ്പിന്റെ ആരോപണത്തെ തള്ളി മന്ത്രി വി ശിവൻകുട്ടിയും ചിന്താ ജെറോമും അടക്കമുള്ളവർ രംഗത്ത് വന്നു.
വി എസിന്റെ തട്ടകമായ ആലപ്പുഴയിലെ രണ്ടായിരത്തി പതിനഞ്ചിലെ സി പി എം സമ്മേളനം. ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ടിറങ്ങി. ഏകനായി, ദുഃഖിതനായി. പക്ഷേ തല കുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സംസ്ഥാന സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഇതൊക്കെയായിരുന്നു എന്റെ വി എസ് എന്ന തലക്കെട്ടിൽ മുൻ M L A Suresh Kurup Mathrubhumi ദിനപത്രത്തിന്റെ വാരാന്ത്യ പതിപ്പിലെഴുതിയ ലേഖനത്തിലാണ് ആലപ്പുഴ സമ്മേളനത്തിലും ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് പരാമർശം വി എസ് നേരിട്ട് വന്ന വെളിപ്പെടുത്തൽ. സി പി എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പിരപ്പങ്കോട് മുരളി രണ്ടായിരത്തി പന്ത്രണ്ടിലെ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് വി എസിന് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ ഇരട്ടപ്രഹരമായി സുരേഷ് കുറുപ്പിന്റെ തുറന്നു പറച്ചിലും. സുരേഷ് കുറുപ്പിനെ തള്ളി പാർട്ടിക്ക് പ്രതിരോധം തീർത്ത് നേതാക്കൾ.
സഖാവ് വി എസിനും പാർട്ടിക്കും സി പി ഐ എമ്മിനും എല്ലാം ലഭിക്കുന്ന പിന്തുണ കണ്ട് അസ്വസ്ഥമാകുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം കുപ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അങ്ങനെ ഒരു പിന്നെ നേതാവ് അവിടെ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ല.
വി എസിൻ്റെ നിലപാടുകളോട് ചിലപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെച്ച് ആരാധിക്കുന്നവരാണ് എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും.
സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ സി പി എം നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. MediaOne, Thiruvananthapuram.